ലോക സിനിമ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് A I generated generative A I എന്ന് പറയുന്നത്. അത് ക്രിയേറ്റീവ് വർക്കിന് ഭയങ്കര hugely it's going to change. അപ്പോൾ അവിടെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എങ്ങനെ നമ്മുടെ സ്വത സ്വത- സ്വതന്ത്രമായ ഒരു വോയിസ്, ഒരു ശബ്ദം നമുക്ക് നിലനിർത്താം, ആ, നമ്മുടെ കൾച്ചർ, നമ്മുടെ ആ, നമ്മുടെ ക്യാരക്ടേഴ്സ്, നമ്മുടെ ആളുകൾ, നമ്മുടെ ജീവിതം, ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ ഇതുപോലെ നമ്മുടെ നമ്മുടെ ഒരു കൊച്ചു മലയാള സിനിമ, ആ ആ ഒരു കൊച്ചു മലയാള സിനിമയാണ് ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന സിനിമ, ലോക സിനിമയിൽ അധികം ശ്രദ്ധിക്കപ്പെടുന്ന സിനിമ.
ഉം.
ഇറാനിയൻ സിനിമകൾ പോലെ കഴിഞ്ഞ ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് എങ്ങനെയാണോ ഇറാനിയൻ സിനിമ ലോക സിനിമയെ ഭരിക്കുന്നത്, അതുപോലെ ഒരുപക്ഷെ in the next ten years Malayalam cinema ലോക സിനിമയിൽ ശ്രദ്ധിക്കപ്പെടാം. അപ്പോൾ അവിടെ ഏറ്റവും അധികം ഇമ്പാക്റ്റ് വരാൻ പോകുന്നത് ജനറേറ്റീവ് എ ഐ എന്ന സെക്ടറിലാണ്. അപ്പോൾ അതിനെപ്പറ്റി വിശദമായിട്ടുള്ള അക്കാഡമിക്സ് പുതിയ തലമുറയിലേക്ക് കൊണ്ടുവരിക കൊണ്ട് ചെ- കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ, നമ്മുടെ ആ, ഈ പുതിയ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ സിനിമയെ റീഡിഫൈൻ ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം. ഉം ഉം.
ഞാൻ കരുതുന്നത് അങ്ങനെയുള്ള അക്കാഡമിക്സിലേക്കുള്ള ഒരു പുതിയ ഒരു വഴിത്തിരിവും ചിന്തയുമായിരിക്കും എന്നെ സ- എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ആ, ഏറ്റവും നല്ല കാര്യം.
ഉം ഉം.
ആ, അതായിരിക്കാം ഒരുപക്ഷെ you know എൻ്റെ ആ, ഞാൻ ചെയ്യാൻ പോകുന്ന ആ, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ പ്രധാനമായിട്ടുള്ളത്.